ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ച് ഡൽഹി മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി കൺവീനറുമായ അരവിന്ദ് കെജ്രിവാൾ. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് ശേഷമുള്ള തന്റെ ആദ്യ പൊതുയോഗത്തിലായിരുന്നു പ്രധാനമന്ത്രിക്കെതിരായ കെജ്രിവാളിന്റെ ആക്രമണം. പാർട്ടികളെ തകർക്കാനും പ്രതിപക്ഷ സർക്കാരുകളെ താഴെയിറക്കാനും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ രാഷ്ട്രീയത്തോട് യോജിക്കുന്നുണ്ടോ എന്നതടക്കം RSS മേധാവി മോഹൻ ഭഗവതിനോട് 5 ചോദ്യങ്ങൾ വേദിയിൽ വെച്ച് കെജ്രിവാൾ ഉന്നയിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് BJP തളർന്നു പോകുന്നത്. മുഖത്തോട് മുഖം നോക്കിയുള്ള ആ ചോദ്യങ്ങളിൽ BJP ആകെ വട്ടുപിടിച്ചിരിക്കുകയാണ്. ജന്തർ മന്ദറിൽ നടക്കുന്ന ജനതാ കി അദാലത്ത് പൊതുയോഗത്തിലായിരുന്നു കെജ്രിവാളിന്റെ വിമർശനം നടത്തത്. എല്ലാ ബഹുമാനത്തോടും കൂടി മോഹൻ ഭഗവത്ജിയുടെ 5 ചോദ്യങ്ങൾ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കെജ്രിവാൾ പറഞ്ഞത്. മോദിജി പാർട്ടികളെ തകർക്കുകയും രാജ്യത്തുടനീളം സർക്കാരുകളെ വീഴ്ത്തുകയും ചെയ്യുന്ന രീതി ഒന്നുകിൽ അവരെ പ്രലോഭിപ്പിച്ച് അല്ലെങ്കിൽ EDയും CBIയും ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി എന്നത് ശരിയാണോ തെറ്റാണോ എന്നായിരുന്നു കെജ്രിവാളിന്റെ ആദ്യ ചോദ്യം എന്ന് പറയുന്നത്. ഇതായിരുന്നു ആദ്യ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, മോദിജി തൻ്റെ പാർട്ടിയിൽ ഏറ്റവും അഴിമതിക്കാരായ നേതാക്കളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരെ അഴിമതിക്കാരെന്ന് അദ്ദേഹം തന്നെ വിളിച്ചിട്ടുമുണ്ട്. അത്തരം രാഷ്ട്രീയത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? മൂന്നാമത്തത്, RSSന്റെ ഗർഭപാത്രത്തിൽ നിന്നാണ് BJP പിറന്നത്. BJP വഴിതെറ്റാതെ ശ്രദ്ധിക്കേണ്ടത് RSSന്റെ ഉത്തരവാദിത്തമാണ്. തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിങ്ങൾ എപ്പോഴെങ്കിലും മോദിജിയെ തടഞ്ഞിട്ടുണ്ടോ? 4, തനിക്ക് RSSന്റെ ആവശ്യമില്ല എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് JP Nadda പറഞ്ഞിരുന്നു. തന്റെ അനിഷ്ടം കാണിക്കാൻ മാത്രം മകൻ ഇത്രയും വളർന്നു. മകൻ മാതൃസ്ഥാപനത്തോട് അനിഷ്ടം കാണിക്കുകയാണ്. ഇത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നിയില്ലേ? അഞ്ചാമത്തത്, 75 വയസ്സിന് ശേഷം നേതാക്കൾ വിരമിക്കും അല്ലെങ്കിൽ നിയമങ്ങൾ ഉണ്ടാക്കി. ഈ നിയമം മോദിക്ക് ബാധകമല്ലേ എന്ന് അമിത്ഷാ പറയുന്നുണ്ട്. അദ്വാനിക്ക് ബാധകമായത് എന്തുകൊണ്ട്? മോദിജിക്ക് ബാധകമല്ലാത്തതും എന്തുകൊണ്ട്? ഈ 5 ചോദ്യങ്ങളാണ് മുൾമുനയിൽ നിർത്തിക്കൊണ്ട് കെജ്രിവാൾ ചോദിച്ചത്. കെജ്രിവാളിനവിടെ സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഇത്രയും നാൾ BJP അഴിക്കുള്ളിൽ ഇട്ടിരുന്ന ഒരു കെജ്രിവാളിനെയായിരുന്നു കണ്ടിരുന്നത്. എന്നാൽ ആ പൊതുയോഗത്തിൽ കെജ്രിവാൾ തൻ്റെ ഇത്രയും നാൾ അനുഭവിച്ചത് അല്ലെങ്കിൽ BJP തന്നോട് ചെയ്ത ക്രൂരതയ്ക്കുള്ള മറുപടി എന്ന ഓണമാണ് ഈ ഒരു ചോദ്യം നടത്തിയിരിക്കുന്നത്. ഈ ചോദ്യം തികച്ചും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് ഏതൊരു പൗരനും ചോദിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് 75 വയസ്സിന് ശേഷം നേതാക്കൾ വിരമിക്കുന്നത് എന്ന് നിയമം പാസ്സാക്കിയത് പോലും നരേന്ദ്രമോദിയാണ്. എന്നിട്ട് ആ നരേന്ദ്രമോദിക്ക് 74 വയസ്സ് ഇപ്പോൾ ഈ ഒരു അടുത്ത് അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴും താൻ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ ആ പ്രൈം മിനിസ്റ്റർ പദവിയിൽ നിന്നോ മാറുന്നതായിട്ടോ അങ്ങനെയുള്ള യാതൊരു സൂചനകളും കൊടുക്കുന്നില്ല. ഇനി അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ തന്നെ അവിടെ അവർ അറിയിക്കാമെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതിനെ ന്യായീകരിച്ച് അമിത്ഷാ പറയുന്നത് ഇങ്ങനെയാണ്, അങ്ങനെയൊന്നുമില്ല, അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് തുടരുമെന്നാണ് പറഞ്ഞത്. അതായത് അദ്ദേഹത്തിന് ഇതൊന്നും ഒരു ബാധകമല്ല.
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ചോദിക്കാതിരുന്ന ഒരു കാര്യമുണ്ട്, അതും കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിച്ചേക്കാം. അതായത് രാഹുൽ ഗാന്ധിയുടെ വിവാദ പരാമർശം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് മോദിയുടെ വിവാദ പരാമർശം ഒരുപക്ഷെ കേസെടുക്കാത്തത്, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ഇത്രയധികം കടന്നാക്രമിക്കുന്ന ഒരു പ്രധാനമന്ത്രി ചരിത്രത്തിലുണ്ടായിട്ടില്ല, അത്രയേറെ അവർക്കെതിരെ ഈ തിരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ രീതിയിൽ കൊട്ടി ആഘോഷിച്ച് നടന്നൊരു പ്രധാനമന്ത്രി കൂടിയായിരുന്നു നരേന്ദ്രമോദി. കാരണം മുസ്ലിങ്ങളെ എത്രത്തോളം ദ്രോഹിക്കാവോ അല്ലെങ്കിൽ എത്രത്തോളം അവരെ അപകീർത്തിപ്പെടുത്താവോ അത്രയുമായിരുന്നു മോദിയുടെ ചില വാക്കുകൾ എന്ന് പറയുന്നത്, വിവാദ പരാമർശം എന്ന് പറയുന്നത്. അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇനി ഈ കെജ്രിവാൾ ചോദിക്കാത്ത വേറെയും ചില ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. അത് വേറൊന്നുമല്ല, ഈ മണിപ്പൂർ കേസ് തന്നെ നമുക്കറിയാം. 70 ദിവസം മൗനം പാലിച്ച ഒരു പ്രധാനമന്ത്രിയെ പറ്റി, അതായത് തൻ്റെ നാട്ടിൽ രണ്ട് സ്ത്രീകൾ നഗ്നയായിട്ട് റോഡിൽ കൂടെ നടക്കുകയാണ്, നിരവധി ചെറുപ്പക്കാരും മറ്റ് വയോധികരായിട്ടുള്ളവരൊക്കെ അവരെ അടിക്കുകയും വലിയ രീതിയിലുള്ള പരിക്കുകൾ അവർക്ക് ഏൽപ്പിക്കുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോ പോലും രാജ്യത്തെങ്ങും വൈറലാകുമ്പോഴും അല്ലെങ്കിൽ ലോകത്തെങ്ങും അത് ചർച്ച ചെയ്യപ്പെടുമ്പോഴും 70 ദിവസം പോലും അതിനകത്തൊരു മൗനം പാലിച്ചിരുന്ന മുഖ്യമന്ത്രിയാണ് കണ്ടിരുന്നത്. അതിനകത്ത് വേറെ രീതിയിലുള്ളൊരു നിലപാടോ അല്ലെങ്കിൽ ഒരു നടപടിയോ സ്വീകരിച്ചിരുന്നില്ല. ആ 70-ാം ദിവസം വന്നു കഴിഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി എന്താണ് നരേന്ദ്രമോദി പറഞ്ഞത് എന്നത് നമ്മൾ കണ്ടതാണ്. അതായത് ഈ പ്രധാനമന്ത്രി ഇനി വീണ്ടും രാജ്യം ഭരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിനെതിരെ അരവിന്ദ് കെജ്രിവാൾ നടത്തിയ ചോദ്യങ്ങളിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഈ മണിപ്പൂർ വിഷയമായാലും ഈ രാഹുൽ ഗാന്ധി വിവാദ പരാമർശമായാലും ഇതെല്ലാം ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അത് ഓക്കെയാണ്. ഇനിയുണ്ട് വിഷയങ്ങൾ, വേറൊന്നുമല്ല, ഇലക്ട്രിക് ബോണ്ട് ഇന്ത്യ മാത്രമല്ല ലോകരാജ്യങ്ങൾ പോലും ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു ഇലക്ട്രിക് ബോണ്ട് എന്ന് പറയുന്നത്. അതായത് ഇലക്ട്രൽ ബോണ്ടിലെ അഴിമതി എന്ന് പറയുന്നത്. അവിടെ നിന്ന് ധ്രുവറാട്ടി എന്ന് പറയുന്ന ഒരു യൂട്യൂബ്, ആ യൂട്യൂബിലെ ആ ചെറുപ്പക്കാരൻ തൻ്റെ തെളിവുകൾ സഹിതം ഈ ഒരു നടത്തിയിരിക്കുന്ന തെളിവുകൾ സഹിതം കാണിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതായിരുന്നു ഏറ്റവും വൈറലായതും പിന്നീട് മറ്റ് ആൾക്കാരുകൾ കാണാൻ തുടങ്ങിയതും വലിയൊരു ചർച്ചാ വിഷയമായത്. സുപ്രീം കോടതി പോലും ഇടപെട്ടിരിക്കുന്ന വിഷയമാണ് ഇലക്ട്രൽ ബോണ്ട്. ഇലക്ട്രൽ ബോണ്ടിലും ഈ പ്രധാനമന്ത്രി ചില കള്ളത്തരങ്ങൾ കാണിച്ചു, അതല്ലെങ്കിൽ മറച്ചു വെക്കാൻ നോക്കി. ഇപ്പം അംബാനിയും അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പിൻ്റെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഇതെല്ലാം മറച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി തൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ BJP തൻ്റെ കാര്യങ്ങൾ തുടങ്ങുന്നത്.